Hello, good morning, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഇന്നത്തെ മോർണിംഗ് അപ്ഡേറ്റിലേക്ക് പോവാം. ഇന്നലെ യു എ ഇയിൽ പ്രധാനപ്പെട്ട ഒരു അനൗൺസ്മെൻറ്റ് വന്നിട്ടുള്ളത് Ministry of Human Resource and Emiratisation M O H R ഇൻ്റെ ഭാഗത്തു നിന്നാണ്. നമുക്ക് അറിയാം, ഈ വർഷത്തെ യു എ ഇയുടെ നാഷണൽ ഡേ ആണ് നമുക്ക് ലാസ്റ്റത്തെ ഈ വർഷത്തെ പബ്ലിക് ഹോളിഡേ. അത് ഇന്നലെ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അനൗൺസ് ചെയ്തത് ഏകദേശം പ്രൈവറ്റ് പബ്ലിക് സെക്ടറിന് ഓൾറെഡി അനൗൺസ് ചെയ്ത് കഴിഞ്ഞതാണ്. ഇപ്പോൾ ഇന്നലെ അത് കൺഫേം ചെയ്തിട്ടുള്ളത് പ്രൈവറ്റ് സെക്ടറിനും കൂടെയാണ്. പ്രൈവറ്റ് സെക്ടറിന് ഇത്തവണ നാഷണൽ ഡേൻ്റെ ഹോളിഡേ ആയിട്ടുള്ളത് ഡിസംബർ രണ്ടിനും മൂന്നിനും അഥവാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലാണ് ഇത്തവണ നമുക്ക് യു എ ഇ നാഷണൽ ഡേൻ്റെ ലീവായിട്ടുള്ളത്. പബ്ലിക്കിനും പ്രൈവറ്റിനും, സ്വകാര്യ മേഖലക്കും അതുപോലെ തന്നെ ഗവൺമെൻറ്റിനും രണ്ടുപേർക്കും തുല്യമായിട്ടാണ് കൊടുത്തേക്കുന്നത്. അതിൻ്റെ കൂടെ നമുക്ക് കിട്ടാറുള്ള ഒരു ഹോളിഡേ ആയിരുന്നു മാർട്ടിയേഴ്സ് ഡേ. ഇത്തവണ അതിൻ്റെ നെയിം ചേഞ്ച് വന്നിട്ട് കൊമോമറേഷൻസ് ഡേ എന്നുള്ള പേരിലാണ്. പക്ഷെ അത് ഇത്തവണ നമുക്ക് ചെറിയൊരു മിസ് മിസ്സായിട്ട് പോകുന്ന പോലെയാണ്. കാര്യം അത് സൺഡേ ആണ് വരിക. ഡിസംബർ ഒന്നിനാണ് ആ ഒരു അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷെ അത് ഓൾമോസ്റ്റ് എല്ലാവർക്കും ഡിസംബർ ഒന്ന് എന്ന് പറയുന്നത് ഒരു സൺഡേ ഇവിടെ തന്നെ ഓൾറെഡി എല്ലാം തന്നെ അവധി ദിനമായതുകൊണ്ട് നമുക്കത് പബ്ലിക് ഹോളിഡേ ആയിട്ട് ഗവൺമെൻറ് ഇതിനായിട്ട് കിട്ടുന്നില്ല. പക്ഷേ എനിവേ ഒരു എല്ലാവർക്കും അപ്പോൾ ഒരു സൺഡേ ഉൾപ്പെടെ മൂന്ന് ദിവസത്തേക്ക് ഇത്തവണ നമുക്ക് ഹോളിഡേ ഉണ്ടാകും. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യാം. ഒന്നുകൂടെ ഉറപ്പിക്കുകയാണ്, ഡിസംബർ രണ്ട് മൂന്ന് തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലാണ് ഇത്തവണത്തെ നാഷണൽ ഡേൻ്റെ ഹോളിഡേ ആയിട്ട് M O H R E announce ചെയ്തേക്കുന്നത്. അപ്പോൾ നമുക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവരും സേഫായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. Thank you, bye.